കൂട്ടുക.
എണ്ണം കൂട്ടുക.
എണ്ണം കൂടുമ്പം കൊടി അടുത്തടുത്ത് പോകും.
ആ, കായ്ക്കില്ല.
അടുത്തടുത്ത് പോകുമ്പം ആ മൂ കായില്ലെന്നാകും. കാരണം വെളിച്ചക്കുറവുണ്ട്. താഴോട്ടുള്ളപ്പം മുകളിലും മുകളിലത്തെ സൈഡേ കായ്ക്കുള്ളൂ, അടിയിലേക്ക് കാ കുറവായിരിക്കും. തീരെ പോലുള്ള കൊടികളെ സംബന്ധിച്ച് ഒരു മൂന്ന് മാസങ്ങൾ റെസ്റ്റ് കിട്ടണം.
അഞ്ഞൂറ് കുറവായി. ഓക്കെ.
അപ്പോൾ ഈ റെസ്റ്റ് ഇല്ലാതെ വരുന്നതാണ് ഈ കൊടി പിറ്റേ കൊല്ലം കായ്ക്കാതെ വരുന്നത്.
ആ ചില ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു കൃഷിയാണ് kurumulaku krishi. ഈ kurumulaku കൃഷിയിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുള്ളൊരു മേഖലയാണ്. അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ഒരു ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് എങ്ങനെയുള്ള തൈകൾ തിരഞ്ഞെടുക്കണം, ഏതാവണം താങ്ങമരം, ഒരു ഏക്കറിൽ നിന്ന് എത്ര രൂപ വരുമാനം, അതായത് ജൂൺ തൊട്ട് ജൂൺ അടുത്ത ജൂൺ വരെയുള്ള പന്ത്രണ്ട് മാസത്തെ കുരുമുളകിൻ്റെ സംരക്ഷണം എന്തെല്ലാം, ജലസേചനം ആവശ്യമാണോ, ഫോളിയർ ആവശ്യമാണോ, എന്തെല്ലാം വളങ്ങളാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് കൊടുക്കേണ്ടത്, ഇതിൻ്റെ എല്ലാം കൂടെ കൂടി കംപ്ലീറ്റ് കവറപ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബിജു ചേട്ടനെയാണ്. ഒരുപാട് നമ്മുടെ കെ എൽ സി റോക്സിൻ്റെ ഒരുപാട് പ്രേക്ഷകർക്ക് പരിചയമുള്ള മുഖമാണ്, കുരുമുളക് കൺസൾട്ടൻ്റാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് ബിജു ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഗുഡ് മോർണിംഗ്. Good morning. ഇന്ന് സുഖമായിട്ട് പോകുന്നു.
ഒരു ഈ കുരുമുളക് കൺസൾട്ടൻ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ടൈയൊക്കെ കിട്ടി ഭയങ്കര ആട്ടിത്തോടെ വരുന്നൊരിതാണ്.
നല്ല കാലാവസ്ഥയും
പക്ഷേ ഇതങ്ങനെയല്ല, അദ്ദേഹം കൃഷിക്കാരനാണ്. അതുകൊണ്ടാണ് ഈ ഒരു ശൈലി ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതുകൂടാതെ ഇടുക്കിക്കാരനാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
സുഖമായിട്ട് പോകുന്നു. കാല കാലാ
സുഖമായി ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു കുരുമുളക് ചെടി എനിക്ക് ആവശ്യമുള്ളത് ഞാൻ പറയാം, ചേട്ടാ പിന്നെ അതനുസരിച്ച് പറഞ്ഞാൽ മതി.
ആ
അതായത് ഒരു ഒരുപാട് ആൾക്കാർ ഇപ്പോൾ kurumulaku krishi ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒന്ന്, എങ്ങനെയുള്ള തൈകളായിരിക്കണം സെലക്ട് ചെയ്യപ്പെടേണ്ടത്, ഹൈ റേഞ്ചിന് ലോ റേഞ്ചിന്? ഒന്ന്. രണ്ട്, നനയുള്ള സ്ഥലങ്ങളാണോ നനയില്ലാത്ത സ്ഥലങ്ങളിലേക്കാണോ? മൂന്ന്, നമുക്ക് ഇപ്പം ഞാൻ ഒരു ജൂൺ മാസത്തിലാണ് കുരുമുളക് വെക്കുന്നതെന്ന് വിചാരിക്കുക. ഈ ജൂൺ തൊട്ട് അടുത്ത ജൂൺ വരെ, അതായത് പന്ത്രണ്ട് മാസത്തെ കുരുമുളകിൻ്റെ പരിചരണം ഒന്ന് പറഞ്ഞ് വിശദീകരിക്കാമോ?
സത്യം ശരിയാ.
അയ്യാ,
അതായത് നമ്മൾ സാധാരണ എല്ലാവരും ജൂൺ മാസമാണ് ശരിക്കും കുരുമുളക് നടുന്നത്.
അതെ
പക്ഷെ നമുക്കതൊരു മാസം കൂടെ നേരത്തെ ആക്കാം. നേരത്തെ ആക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഈ <clears throat> June മാസത്തിൽ കനത്ത മഴയും കാല കാറ്റും മഴയുള്ളൊരു സമയമാണ്.
അതെ,
ആ സമയത്ത് നമ്മൾ കുരുമുളക് വെക്കുന്നതിനേക്കാളും നല്ലത് ഈ ചൂട് കുറഞ്ഞ സമയം, അതായത് നമുക്കൊരു മെയ് മാസം ആകുമ്പോഴത്തേക്കും ഊഷ്മാവൊന്ന് കുറയും.
വെക്കാതിരിക്കുക. ഉവ്വ,
ആ കുറയുന്ന സമയത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുരുമുളക് ഈ തൈ തൈ നടാനും അങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും നല്ല നല്ല കാലാവസ്ഥ.
ഓക്കെ.
കാരണം അതിൻ്റെ അകത്ത് വേറെ പെട്ടെന്ന് വേരാകാനും വേര് പടരാനും ഈ ഓവർ മഴയുള്ളതിനേക്കാളും നല്ല കൊടി പടരാനും ആ മുരടിക്കും.
ആ, മഴയത്ത് വളർച്ച മുരടിക്കും.
അപ്പോൾ നാ മറ്റു കേടുകളും മറ്റു ആരംഭവും ഇതൊക്കെ നമുക്ക് ഒത്തിരി മാറ്റം മാറ്റമുണ്ട്.
ഉവ്വ.
അതിനല്ല പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും ശ്രദ്ധിക്കുന്നത് നമ്മൾ സാധാരണ ഈ നെറ്റിൻ്റെ അടിയിൽ നിന്ന് എടുത്ത തൈയായിരിക്കും വെക്കുന്നത്.
ആ ആ ആ ഹാർഡനിങ് നടക്കുന്നില്ല,
ആ അപ്പം അതിൻ്റെ അകത്തൊരു വ്യത്യാസം പെട്ടെന്ന് ഈ ക്ലൈമറ്റുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പാടാണ്.
മനസ്സിലായി.
പെട്ടെന്നൊരു നമ്മൾ കാലാവസ്ഥ ചേഞ്ച് വരുന്നുണ്ട്.
ആ,
പക്ഷെ അതിന് നമ്മൾ ആ നെറ്റിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു ഒരാഴ്ചയോളം വെയിൽ കൊള്ളിച്ചതിന് ശേഷമേ നമ്മൾ എടുത്ത് വെക്കാവുള്ളൂ.
അതായത് ഇപ്പം ഞാനൊരു നൂറ് തൈകൾ വാങ്ങി മുറ്റത്ത് വയ്ക്കുന്നു, അതിൻ്റെ മുകളിൽ ഒരു ഗ്രീൻ നെറ്റ് കെട്ടിയിരിക്കുന്നു, അങ്ങനെയാണ് വെക്കുന്നത്.
കിട്ടിയോ? സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ വെക്കുന്നത്.
അപ്പോൾ നമ്മൾ ഗ്രീൻ നെറ്റ് അഴിച്ച് മാറ്റി ഒരാഴ്ച മുറ്റത്ത് തന്നെ വെച്ച് വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമ്മൾ ഒബ്സർവ് ചെയ്തതിന് ശേഷമേ ഫീൽഡിലേക്ക് വെക്കാവുള്ളൂ, വെക്കാൻ പാടുള്ളൂ.
വെയിൽ ആ ഓ കൃഷി കൃഷി സ്ഥലത്തേക്ക് വെക്കാവുള്ളൂ. കാരണം വെച്ചാൽ ഏത് കാലാവസ്ഥയും പഠിപ്പിച്ചതിന് ശേഷമേ വെക്കാവുള്ളൂ.
മനസ്സിലായി.
അതാണ് നമ്മൾ. അപ്പോൾ അതാകുമ്പോൾ യാതൊരു ക്ഷീണം വരികയാണ് വരികയില്ല.
വരികയില്ല,
ആ കൃത്യസമയത്ത് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും.
കിട്ടും.
നമ്മൾ മെയ് മാസത്തിൽ നമ്മൾ ഓവർ മഴയില്ല.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ തൈ വെച്ച് നമ്മൾ കരിയില മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ സേഫായിട്ടിരുന്നോളും. പിന്നെ കയറിക്കോളും.
ഇരുന്നോളൂ.
പിന്നെ നമ്മൾ സമയാസമയങ്ങളിൽ നടുമ്പം ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക.
ഓക്കെ. ആ അതൊരു ചോദ്യമാണ്.
അതുപോലെ സൂഡോമോണസ്
ഞാനിപ്പോൾ ഒരു കുരുമുളക് തൈ നാല് ആറിൻ്റെ കവറുള്ള ഒരു കുരുമുളക് തൈ വാങ്ങി എത്ര അടി കുഴിയിലേക്ക് വെക്കണം? എന്തെല്ലാം വളങ്ങളാണ് കുരുമുളക് ചെടി വെക്കുന്ന സമയത്ത് കൊടുക്കേണ്ടത്?
നമ്മൾ ഈ കുഴി എടുക്കുന്ന എല്ലാവരും അതിനൊരു പലരും പല അഭിപ്രായം പറയാറുണ്ട്.
ആഹാ
കുഴി നമുക്ക് നല്ല വലുപ്പത്തിൽ, അതൊരു രണ്ടുക്ക് രണ്ടടി മിനിമം ഏതിലും എത്ര റൗണ്ട് എടുക്കാവോ അത്രയും നല്ലതാണ്.
ആ
കാരണം മണ്ണിന് ഇളക്കം ഇളക്കമുള്ള മണ്ണ് നമ്മൾ അതുപോലെ അതിൻ്റെ കൂടെ അതിന് ശേഷം അതിൻ്റെ അകത്ത് അതിന് ചാണകപ്പൊടി അതുപോലെ അങ്ങനെയുള്ള ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇളക്കമുള്ള മണ്ണ്. ഉവ്വ.
ഒരിക്കലും കുമ്മായം ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ ചാണകപ്പൊടി ഇട്ട് നടുമ്പോൾ കുമ്മായം ചേർത്ത് ആ അല്ലെങ്കിൽ പന ആ ചെയ്യാം ചെയ്യാം അല്ലെങ്കിൽ അതിന് ശേഷമോ മുമ്പോ അതിന് ശേഷമോ ഒരു പത്തിരുപത് ദിവസം ക്യാപ്പിട്ട് കൊടുക്കാവുള്ളൂ.
കുമ്മയ കുമ്മയ ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ പതിനാല് ദിവസം മുമ്പിട്ട് നമുക്ക് ചെയ്യാമല്ലോ. ആ പ്ലോട്ട് ക്ലിയർ ചെയ്യുന്നതിന് കൊടുക്കാം കൊടുക്കാം.
പക്ഷേ ഇപ്പം ചെയ്യുന്നവർ ഈ കുമ്മായം കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്.
അത് ചെയ്യാൻ പാടില്ല,
അത് ആ ചെയ്യാൻ പാടില്ല. കാരണം വളത്തിൻ്റെ ഗുണം കൂടെ അവിടെ നഷ്ടപ്പെട്ടു പോവാണ്.
നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ആ പിന്നെ വേറെ പിന്നീട് ചെയ്യേണ്ടത് നമ്മളൊരു ഇത് വെച്ച് കഴിഞ്ഞാൽ കൂടത്തെയാണ് നിലവിൽ വേരുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇത് ഇത് കൊടുത്തതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് രാസവളം കലക്കി ഒഴിക്കാം.
ആ ഏതാണ് കൊടുക്കാൻ പറ്റുന്നത്?
നമുക്ക് പിന്നെ കോംപ്ലക്സ് വളങ്ങളും അതുപോലെ ഡി എ പി അങ്ങനെയുള്ള അതുപോലെ പോളിയാർ മറ്റ് പോളി കോംപ്ലക്സ് വളം അടങ്ങിയ പോളിയാർ വളമുണ്ട്. മൂന്നും കൂടെ ഉള്ള പോളിയാർ വളങ്ങളുണ്ട്.
ഈ കോംപ്ലക്സ് വളങ്ങൾ ഉദ്ദേശിക്കുന്നത്?
N P K ആ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം.
N P K, potash.
അപ്പോൾ ഈ ഐറ്റങ്ങളുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ചുവട്ടി ചുവട്ടിക്ക് കലക്കി കൊടുക്കാവുന്നതാണ്. അതെ.
Okay okay
അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു രണ്ട് മാസം കൊണ്ട് നല്ല വളർച്ചയിലെത്തിക്കെത്തും.
ഓക്കെ. ഒരു രണ്ട് മാസം കൊണ്ട് നമ്മൾ എത്ര അടി ആണ് പ്രതീക്ഷിക്കുന്നത്?
രണ്ട് മാസം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ മെയ് മാസമൊക്കെ കമ്പനി രണ്ട് മാസം കൊണ്ട് ഒരു മൂന്ന് മൂന്നര അടി, ചിലപ്പോൾ അത് നമ്മൾ നോട്ടത്തിൻ്റെ കൂടുതലും കൊണ്ട് ചിലപ്പോൾ നാലടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ആ അതെ.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കയറി വരും.
പക്ഷേ അത് അതിൻ്റെ അകത്ത് വേറെ ഒരു പോസ്റ്റിലും പി വി സി പൈപ്പിലും ചെയ്യുന്ന മറ്റേ മരത്തെ ചെയ്യുന്ന എല്ലാം ഇവർ കെട്ടി കെട്ടി വിടുകയാണ് ചെയ്യുന്നത്.
അതെ.
അത് കൊള്ളുകയില്ല. കാരണം നമ്മൾ അവിടെ വെച്ച് നമ്മൾ ഈ ഒരു രണ്ടൊരു മൂന്നടിയോളം ഒരു മൂന്ന് മാസമൊക്കെ ആയി കഴിയുമ്പോൾ നാലഞ്ചടി പൊക്കത്തി ഹൈറ്റിൽ വളർന്നു കഴിയുമ്പോൾ ഒരു രണ്ടര അടി നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയണം.
ആ പിന്നെ ആ അതിനെ പോകരുത്തരമായിട്ടാ നമ്മൾ ഇത്രയും പാടുപെട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് കട്ട് ചെയ്ത് കളയാനോ?
അതാ അതാണ് അതെ വളർത്തിക്കൊണ്ട് വന്ന് അത് പരിപാലിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അത് ഇഷ്ടം വിഷമമുള്ള കാര്യമാണ്.
വിഷമമുള്ള കാര്യമാണ്. അതെ.
പക്ഷേ അതിന് അതിൻ്റെ ഒരു ഗുണമാണ്. ഗുണമെന്ന് പറഞ്ഞാൽ അതിന് താഴേന്ന് പാർശ്വ ശിഖരങ്ങളുണ്ടായി പെട്ടെന്ന് കവിളിൽ നിന്ന് എല്ലാ കവിളിൽ നിന്നും പാർശ്വശിഖരങ്ങളുണ്ട്.
ആ
മൂത്ത തലയാകുമ്പോൾ അവിടുന്ന് പാർശ്വശിഖരങ്ങളുണ്ടായി പെട്ടെന്നുണ്ടാകും.
ആ
പെട്ടെന്നുണ്ടായി കൊടി പൊതിഞ്ഞ് കയറും. ചോട്ടിൽ നിന്നേ കൊടി പൊതിഞ്ഞ് കയറും.
ഓക്കെ.
അതാണ് അതിൻ്റെ കാരണം കാണാനും ഭംഗിയുണ്ട്. കാരണം ചോട്ടിൽ നിന്ന് നമുക്ക് കായാവും, കൊടി കാ ലഭിക്കും.
ആ അതായത് കയറി പോകുന്ന ഇപ്പോൾ നമ്മളൊരു മരത്തിൽ രണ്ട് തലയാണ് ഇടുന്നെങ്കിൽ ഒരു രണ്ടടി ഒരു മൂന്നടി നാലടി വളർന്ന കുരുമുളകിനെ താഴെ രണ്ടടിയിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായി ചെടി നിറയെ മരം നിറയെ പൊതിഞ്ഞ് കയറിപ്പോവും.
ആ ആ ആ പൊതിഞ്ഞ് കയറി ആദായം ലഭിക്കും.
അപ്പോൾ നമുക്ക് താഴെ തൊട്ടൊരു ആദായം ലഭിക്കും.
അത് പെട്ടെന്ന് പെട്ടെന്ന് ആദായത്തിലേക്ക് വരികയും ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ മെയിൽ നട്ട സാധനമാണെങ്കിൽ നമുക്കൊരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ഈ പരിപാടി ചെയ്യാം, ഓണത്തോട് കൂടി.
ആ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ആ കട്ട് ചെയ്യും. ഓണത്തിന് മുമ്പായിട്ട് നമുക്ക് അത് ഓവർ മഴയില്ലാത്ത സമയത്ത് കട്ട് ചെയ്യാവുള്ളൂ.
ഓക്കെ
അത് ചെറിയ തെളിഞ്ഞ കാലാവസ്ഥയിലൊക്കെ നമ്മൾ കട്ട് ചെയ്യുക.
ഓക്കെ.
അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന കുഴപ്പം നമ്മൾ വളവും മറ്റു കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം.
ഈ സമയത്ത് ഈ മൂന്ന് മാസത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറ്റെന്തെങ്കിലും ഒരു വട്ടം നമ്മൾ വെച്ചപ്പോൾ ചാണകപ്പൊടിയും അനുബന്ധ വളങ്ങളും ഇട്ടു. അതിനുശേഷം നമ്മളൊരു കോംപ്ലക്സ് വളം എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു, ചുവട്ടിൽ കലക്കി ഒഴിച്ച് കൊടുക്കുന്നു.
ആ കലക്കി ഒഴിക്കണം. ആ
അതിപ്പോൾ ഒരു ജൂൺ മാസത്തിൽ തെളിവ് നോക്കി കൊടുക്കാമെന്ന് വിചാരിക്കുക.
ആ
ജൂലൈ മാസത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ജൂലൈ ശരിക്കും നമ്മൾ കലക്കി ഒഴിക്കുന്നതുകൊണ്ട് നമ്മൾ ഡോസേജ് കുറച്ചാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മൂ ഒരു മാസത്തിലൊന്നിച്ച് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാം.
ജൂലൈയിലും അത് തന്നെ എൻ പി കെ റിപ്പീറ്റ് ചെയ്യാം.
അതെ അതെ, ഇതുപോലെ എൻ പി കെ എന്തെങ്കിലും റിപ്പീറ്റ് ചെയ്യാം.
എൻ പി കെ അല്ലെങ്കിൽ D A P D A P repeat ചെയ്യാം, കൊടുക്കാം,
D A P അങ്ങനെ അങ്ങനെയുള്ള ഡി എ പി കൃത്യമായിട്ട് കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കൊടിക്ക് നല്ല വളർച്ച കിട്ടുന്നു. പിന്നെ അതിൻ്റെ കൂടെ മറ്റേ മഴക്കാലമാണ്, ഫംഗസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും.
വളർച്ച കിട്ടും. ആ
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫംഗസൈഡ് എന്തെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും.
ഓക്കെ, ഫംഗിസൈഡ് നമ്മൾ വെക്കുന്ന തൈകൾക്ക് ഉപയോഗിക്കണോ അതോ ചെടി കയറിയതിന് ശേഷം മതിയോ?
അപ്പോൾ ആ വെക്കുന്ന തൈക്ക് നമുക്ക് വെക്കുന്നതിന് മുമ്പായാലും നമുക്കൊന്ന് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ അതെ.
ആ മണ്ണിലേക്ക് നമ്മൾ വെക്കുന്നതിന് മുമ്പേ ഇത് ആ ആ ഫംഗസൈഡ് ആ അതുപോലെയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫംഗസ് ബോഡോ മിശ്രിതമോ ആ ആ അങ്ങനെയുള്ള എന്തെങ്കിലും കൊടുത്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സേഫ്.
അതായത് കവറിലെ തൈകൾക്ക് തന്നെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, സാഫോ ഫൈട്രാനോ ഏതാണ് ബോർഡോ മിക്സറോ പ്ലോട്ടിലേക്ക് വയ്ക്കുമ്പോൾ നമുക്ക് സേഫ് സൈഡ് ആയിരിക്കും.
ആ ആ സേഫ് സേഫ് അതെ അതെ അതെ.
ഓക്കെ ഓക്കെ
അതുപോലെ ഈ വളം മാസം തോറും കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജൈവ രാസവളത്തെക്കാളും കൂടുതൽ ജൈവവളം കൊടുക്കുള്ളൂ കൊടുക്കണം.
ഓക്കെ, കാരണം
അതുപോലെ ഇടയ്ക്ക് സമയം കിട്ടുന്നതിലേക്ക് ആപ്പിട്ട് നമ്മൾ സൂഡോമോണസ് അങ്ങനെയുള്ള സാധനങ്ങൾ മറ്റേ ദൃഢവാട്ടം വരെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സൂഡോ ആ കൊടുക്കണം.
സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓഗസ്റ്റിൽ കട്ട് ചെയ്തു, ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെ ഓഗസ്റ്റിൽ കട്ട് ചെയ്തു.
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കട്ട് ചെയ്യും. ആ
ഓഗസ്റ്റിൽ നമ്മുടെ ആ ഒരു പരിപാടികളെല്ലാം കഴിഞ്ഞു. June July August September September October മാസങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കെട്ടി കൊടുക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ ആ കൊടി കയറി വന്നു, അപ്പോൾ കണ്ണിയായിട്ട് പിന്നെയും കയറി വരുമ്പോൾ അത് കൃത്യമായിട്ട് കെട്ടി കൊടുക്കണം.
സമയമാണ് കൊടി കയറി വരുന്നു. ആ ഓക്കെ, മരത്തിൻ്റെ ചവറിറക്കിയപ്പോഴാണ് ഇടേണ്ടത്?
മരത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ മരങ്ങൾ മരം ആവശ്യത്തിനുള്ള മരങ്ങൾ ഇപ്പം മുരിക്കാൻ വെക്കുന്നെങ്കിൽ അതിന് ചിലപ്പം ഇടയ്ക്ക് ഇടത്തളപ്പ് ചെത്തേണ്ടി വരും.
ആ
മരങ്ങളാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം പയ്യാനിയോ മറ്റേ പ്ലാവോ ആവശ്യം വരുന്നില്ല.
ആ ഓക്കെ, ഏടത്തളിപ്പിൻ്റെ ആവശ്യം വരുന്നില്ല
കാരണം അതൊരു ആ കയറി കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ജൂൺ മാസത്തിൽ, ജൂൺ ജൂലൈയിൽ. ഓക്കെ,
അപ്പോൾ ഇത് അതിന് മുമ്പായിട്ട് കളയേണ്ടി വരുന്നില്ല.
വരുന്നില്ല.
പിന്നെ അതുപോലെ നമ്മൾ കൃത്യമായിട്ട് ചുവട്ടിൽ മണ്ണ് കൂട്ടേണ്ടത് നമുക്ക് ആദ്യത്തെ ഒരു വർഷം നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കാം, കുഴപ്പമില്ല. പിന്നീട് നമ്മൾ മണ്ണെടുക്കാൻ പറ്റിയില്ല.
ഓക്കെ,
ആദ്യത്തെ ഒരു വർഷം നമുക്ക് മണ്ണ് ഇപ്പോൾ ഈ ശക്തമായ മഴയുടെ കുറവ് വരുന്ന സമയത്ത് നമുക്ക് ഈ മണ്ണ് കൂടി വളം വളം കൊടുക്കുകയും മണ്ണ് കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം.
ആ ഓക്കെ, ചില കർഷകർ ചെറിയൊരു ഡിപ്പ് പോലെ ചെറിയൊരു കുഴി ഉണ്ടാക്കി വെക്കുന്നതിനോട് യോജിക്കുന്ന അതേ കൂന കൂട്ടിയിട്ടാണ് kurumulaku krishi വെക്കേണ്ടത്.
ജൈവവളങ്ങളായാലും ചുവട്ടി എപ്പോഴും നല്ലത് ഈ കുഴി എടുത്തതിന് കുഴി തന്നെ വെക്കുക. പക്ഷേ കുഴി വെക്കുമ്പോൾ ഈ തൈ വെള്ളം കിട്ടും.
വെള്ളം കിട്ടും,
അതുകൊണ്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ലെവലിൽ ആ ഒരു നോക്കി ഈ തൈ നിൽക്കുന്ന ഭാഗം അല്പം പൊങ്ങി നിൽക്കുക, ബാക്കി സൈഡ് താന്ന് നിൽക്കുക.
പൊങ്ങി നിൽക്കണം, താന്ന് നിൽക്കുക. അതായത് ഒരു കൂന പോലെ, ചെറിയ കൂന പോലെ.
അപ്പം കൂന പോലെ ചെറിയൊരു ഗുണം, ഒരു മുട്ട പോലെ നമ്മൾ ചെറുതായിട്ട്.
ഓക്കെ, ആ ഒരു മുട്ട പോലെ ചേനയൊക്കെ നടന്ന്
അപ്പോൾ ആ അതെ അതെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു തരം വെള്ളത്തിൻ്റെ ശല്യം ബുദ്ധിമുട്ടോ പ്രയാസമോ വരുന്നില്ല.
മനസ്സിലായി.
അങ്ങനെ അങ്ങനെ കിട്ടില്ല. അതുപോലെ നമ്മൾ പിന്നെ വേറെ ഒരു ഡിസംബർ അങ്ങനെ പോയി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡിസംബറൊക്കെ ആകുമ്പോൾ കൊടി നന്നായിട്ട് വളരും. ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ചുവട് നന്നായിട്ട് കാട് ചെത്തി കള നമ്മൾ കളക്ട് ചെയ്ത് പരമാവധി കള നമ്മൾ ചുവടിലേക്ക് നമ്മൾ ചെത്തി കൊടുക്കണം, പൊതയിട്ട് കൊടുക്കണം.
പൊതയിട്ട് കൊടുക്കാം. ആ, പ്രതിരോധിക്കാൻ വേണ്ടി.
കാരണം വേനലിന് നമുക്ക് ഇരിക്കാം. അതുപോലെ നമ്മളിങ്ങനെ ഇട ഇടയ്ക്ക് മഴ കുറവാണെങ്കിൽ അല്പം നനച്ച് കൊടുക്കേണ്ടി വരും. തൈച്ചെടി തൈക്കൊടി ആയതുകൊണ്ട് നമ്മൾ നനച്ച് കൊടുക്കേണ്ടി വരും.
അത് ഏത് മാസങ്ങളാണ്? നവംബർ ഡിസംബർ മാസങ്ങളിൽ നനയുടെ
ആ നവംബർ നമുക്ക് ജനുവരി അവസാനം വരെ നനയ്ക്കാം. ആ മഴ കിട്ടിയില്ലെങ്കിൽ, മഴ ഇല്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ ജനുവരി അവസാനം വരെ നനയ്ക്കാം.
ജനുവരി അവസാനം ജൻ നനയ്ക്കാം.
അങ്ങനെ കഴിയുമ്പോൾ നമുക്ക് ഒരു രണ്ട് വർഷത്തെ കൊടിയുടെ വളർച്ച കിട്ടും. അതാണ് അതിൻ്റെ
അപ്പോൾ ഞാൻ അപ്പോൾ ഈ ജനുവരി അവസാനം വരെ നനയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് ചേട്ടാ, ജനുവരി ഫെബ്രുവരി മാർച്ചാണല്ലോ ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയം, അപ്പോൾ നനയ്ക്കണ്ടേ?
തീർച്ചയായും നനയ്ക്കണ്ട. കാരണം കൊടിയൊന്ന് വാടണം.
ഏ
കാരണം നമ്മൾ കൊടി, കാരണം എല്ലാ കാലാവസ്ഥയും പഠിച്ച് വേണം കൊടി വളരാൻ.
ഓക്കെ
അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ കൊടിക്ക് വീണ്ടും അടുത്ത ഒരു വളർച്ചയിലേക്ക് വേണ്ടി നമ്മൾ ഈ ഒരു ഒരു രണ്ട് മാസത്തേക്ക് കൊടി നനയ്ക്കാൻ പാടില്ല. ആ ആ ആ ആ വിട്ട് കളയുക.
ഓക്കെ, അതായത് ജനുവരി വരെ നനയ്ക്കാം, ഫെബ്രുവരി മാർച്ച് വിട്ട് കളയുക. ഓക്കെ,
അപ്പം നമുക്ക് കൊടിക്കൊരു ചെറിയൊരു കുരുമുളകിനെ സംബന്ധിച്ച് ചെറുതായിട്ടൊന്ന് വാടിയെങ്കിലേ നന്നായിട്ട് കായ്ക്കുള്ളൂ.
കയറി വരുള്ളൂ.
അതാണ് ഈ തിപ്പിലയിലിട്ടാൽ തിപ്പിലയിട്ടാൽ നന്നായിട്ട് കാ ലഭിക്കില്ല. അതിൻ്റെ മെയിൻ കാരണം അതാണ്, കൊടി വാടുന്നില്ല. പക്ഷെ അതാണ് സംഭവം.
ആ
തിപ്പില ഇട്ട് കഴിഞ്ഞാൽ കൊടി വാടുന്നില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ കരയ്ക്കും അല്ലാതെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ കൊടിയൊന്നും വാടും.
ഓക്കെ, മനസ്സിലായി.
രണ്ട് മാസം രണ്ട് മാസം ഈ വേനലിലും പഠിക്കും. ഈ വേനലിൽ കൊടി ചെറുതായിട്ടൊന്ന് വാടും. ആ വാടിയതിന് ശേഷം പുതുമഴ പെയ്ത് കഴിയുമ്പോൾ വീണ്ടും കൊടി നല്ല ഉഷാറായിട്ട് നല്ല തളുപ്പൊടി ചരടോടുകൂടി കയറി വരും.
വാടും, നല്ല ഉഷാറായിട്ട് തള നല്ല തണുപ്പുകളടിച്ച് കയറി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നവംബർ ഡിസംബർ മാസത്തിൽ പൊത കൂട്ടി കൊടുക്കുക. പൊത കൂട്ടി കൊടുക്കുന്നതോടെ എന്തെങ്കിലും രാസവളങ്ങൾ അല്ലെങ്കിൽ ജൈവവളങ്ങൾ കൊടുക്കാം.
കൊടുക്കാം. രാസവളം, ജൈവവളമോ അതുപോലെ നമുക്ക് ഈ
നമ്മൾ വർഷത്തിൽ എത്ര തവണയാണ് വളം കൊടുക്കേണ്ടത്?
വളർച്ചയിൽ ഏതാണ്ട് ഒരു ഡിസംബർ വരെയുള്ള കാലം നമുക്ക് സമയാസമയങ്ങളിൽ മഴ കിട്ടിയാൽ നമുക്ക് അന്ന് നൈസായിട്ട് വളം കൊടുത്ത് ആറ് പ്രാവശ്യം കൊടുക്കാം.
മാസം മാസം കൊടുക്കാം, ആറ് തവണ കൊടുക്കാം.
ആ കൊടുക്കാം നൈസായിട്ട്.
നൈസായിട്ട് കൊടുക്കുകയാണെങ്കിൽ.
ആ കൃത്യമായിട്ട് നൈസായിട്ട് കൊടുക്കണ്ട കൊടുക്കേണ്ട കാര്യമില്ല.
അത് നമ്മൾ വേനൽക്കാലത്ത് വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം ജനുവരിക്ക് ശേഷം കൊടു
കാരണം നമ്മൾ പൊതയിട്ട് കൊടി മാത്രം സംരക്ഷിച്ചാൽ മാത്രം മതി. വേറെ നനയും അത്യാവശ്യം നനയും മാത്രം കൊടുത്താൽ മതി.
ഓക്കെ, അത്രയും മതി.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ജനുവരി വരെ എത്തി. ഇപ്പോൾ നമ്മൾ ഈ ഏത് സമയത്താണ് ബോഡോ മിശ്രിതം കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ ഫംഗിസൈഡുകൾ കൊടുക്കേണ്ടത്?
ഫംഗസൈഡുകൾ കൂടുതൽ മഴക്കാലത്താണ് ഈ ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായി ആ പ്രശ്നം വരുന്നത്.
പ്രശ്നങ്ങൾ വരുന്നത് ആ
അപ്പോൾ നമുക്ക് ഏത് ഏത് രോഗമാണോ ഉള്ളത് അതിനെ അതിന് ചേരുന്ന ഫംഗസുകൾ ഫംഗസൈഡുകൾ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും
ആ ഏത് കോമണായിട്ട് ഉപയോഗിക്കാൻ കൊള്ളുന്നതാണ് ഫംഗസൈഡാണ് ബോഡമിശ്രിതം.
ബോഡോ മിശ്രിതം.
എല്ലാ ഫംഗസിനും നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ബോഡമിശ്ര ബോഡമിശ്രിതമാണ്.
ആ ഹാ, ഒരു പ്രിവെൻഷന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാം.
പക്ഷെ ആ കൊടുക്കാം.
ആ ഹാ ഹാ, അത് ഏത് സമയത്താണ്
പിന്നെ കൂടുതലായിട്ട് അത് സമയത്ത് നമ്മൾ ഈ മഴക്കാലത്താണ് കൂടുതൽ. മഴക്കാലത്താണ് ഇങ്ങനെയുള്ള നമ്മൾ അഡ്വാൻസായിട്ട് ആ പ്രശ്നങ്ങൾ
പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുന്നത്? അത് ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല, മഴക്കാലത്താണെന്ന് പറയുമ്പോൾ ജൂൺ മാസത്തിൽ കൊടുക്കണോ, അതേ മഴയ്ക്ക് മുമ്പ് കൊടുക്കണോ, അതേ മഴയ്ക്ക് ശേഷം കൊടുക്കണോ?
മഴയ്ക്ക് തൊട്ട് മുമ്പും കൊടുക്കാം. മഴ ഇടയ്ക്ക് മഴയുടെ ഇടയ്ക്ക് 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 ഇടത്തെളിവിന് നമുക്ക് അന്തരം അന്തരം കൊടുക്കാം.
മഴയ്ക്ക് ഇടയ്ക്ക് ഇടത്തെളിവിന് അന്നേരം കൊടുക്കാം.
ആ കൊടുക്കാം തീർച്ചയായിട്ടും. കാരണം പലതരത്തിലുള്ള ഫംഗസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ നമ്മളിത് ഫൈറ്റോത്തറ പോലെയുള്ള ഫംഗസിന് നമ്മൾ സി ഒ സിയോ അങ്ങനെയുള്ള ആവശ്യം ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്.
കൊടു
ചുവട്ടിൽ കലക്കി കലക്കി ഒഴിക്കാവുന്നതാണ്.
കലക്കി കലി കലക്കി ഒഴിക്കാനും സാധിക്കുന്നതാണ്.
ഒഴിക്കാൻ ആ സാധിക്കും. അതെ,
അപ്പോൾ നമ്മൾ ഏകദേശം ജനുവരി എത്തി, ഫെബ്രുവരി എത്തി, മാർച്ച്, ഏപ്രിൽ, മെയ്.
മാർച്ച് ഏപ്രിൽ മാർച്ചിൽ മാർച്ചിൽ ഏറ്റവും കൂടി ശ്രദ്ധിക്കേണ്ട സമയമാണ് മാർച്ച്, ഏപ്രിൽ, മെയ് മാസം.
ആ ആഹാ
ഈ മൂന്ന് മാസമാണ് ഏറ്റവും കൂടുതൽ കൊടിക്ക് ഏറ്റവും പരിച പരിപാലനം വേണ്ടത്.
ഓക്കെ
കാരണം കായ്ക്കുന്ന കൊടിയെ സംബന്ധിച്ച് നമ്മൾ മാർച്ച് അവസാനം ഏപ്രിൽ മാസം മസ്റ്റായിട്ടും തിരി വീണി വീട്ടി ഇട്ടിരിക്കണം, കൊടി ഇട്ടിരിക്കണം.
ഓക്കെ
അപ്പോൾ അതിൻ്റെ അകത്ത് വെല്ലുവിളി എന്നാ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മഴ കിട്ടുന്നില്ല.
യെസ്, അതാ ഞാൻ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
ആ ആ ആ മഴ കിട്ടാത്തതാണ് നമുക്ക് കൃത്യമായിട്ട് തിരി വീഴാത്തതിൻ്റെ മെയിൻ കാരണം.
ആ ഉവ്വ.
അതിന് നമ്മൾ അത്യാവശ്യം ജലസേചന സൗകര്യം ഏർപ്പാടാക്കണം. കാരണം നമ്മൾ ആ നനയ്ക്കേണ്ട ആ സാധനം മാർച്ചിൽ പുതുമഴ പെയ്യുന്നു, മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യമായിട്ടാണ് പുതുമഴ സാധാരണ പെയ്യുന്നത്. ആ മഴ സമയത്ത് മഴ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നനച്ചു കൊടുക്കുക. ചരട് വീഴാനായിട്ട് കൃത്യമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം.
ഓക്കെ
നനച്ച് ഒരു രണ്ട് രണ്ടര അടി മൂന്നടിയോളം മണ്ണ് നന്നായിട്ട് തണുത്തെങ്കിലേ കൊടി ഒന്നിച്ച് തളുക്കുകയുള്ളൂ.
ഓക്കെ ആ ഹാ ഹാ ആ ആ അവിടെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ആ ആ
ഈ രണ്ട് രണ്ടര അടി എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ മൂലം മാത്രമേ സാധിക്കുകയുള്ളൂ.
അതെ
അപ്പോൾ നനയിൽ നമ്മൾ ഡ്രിപ്പ് മാത്രം ഇട്ടാൽ മതി, അതേ സ്പ്രിങ്ക്ലർ കൊടുത്ത് ഇലകളിൽ കൂടി നനയ്ക്കണം?
ഇല കൂടെ കൂടി നനയ്ക്കണമെന്നില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമേ ഇല ഈ തിരി വീഴുന്ന സമയത്ത് മാത്രമേ അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ഓക്കെ, പോളിനേഷന് വേണ്ടിയിട്ട്
പക്ഷേ നമുക്ക് ആ അതെ തീർച്ചയായിട്ടും ആ സമയത്ത് ബാക്കി നമുക്ക് ചൂട് മാത്രം നനച്ചാൽ മതിയാവും, മാത്രം നനച്ചാൽ നമുക്ക് ആവശ്യം വന്ന ചൂടിൻ്റെ ആധിക്യം പരിഗണിക്കണം.
ചൂട് മാത്രം നനച്ചാൽ മതി.
അതുകൊണ്ട് വ്യത്യാസം നമ്മൾ കൊടി ചിലപ്പം കൊടിയും കൂടെ ചില ചില സമയത്ത് കൊടിയും കൂടെ നനയ്ക്കേണ്ടതായിട്ട് വരും.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ ഓവറായി പോകാൻ പാടില്ല. മഴ കിട്ടുന്നെങ്കിൽ നമുക്ക് നനയ്ക്കേണ്ട വരും. ഇടയ്ക്കൊരു മഴ കിട്ടിയാൽ പിന്നെ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒന്നിച്ച് തിരി വീഴും, നേരത്തെ മണി പിടിക്കും, അതുപോലെ നേരത്തെ നമുക്ക് കൊടി കുരുമുളക് പറിക്കാനും പറ്റും.
ആ ഓക്കെ, അതൊരു കറക്റ്റാണ്.
അതാണ് അതിൻ്റെ ആ അതൊക്കെ അറിയാം. അതിൻ്റെ കൊടിക്ക് റെസ്റ്റ് വേണം. അതാണ് കൊടിക്ക് റെസ്റ്റ് ഇല്ലാത്തതാണ് ഈ ഒന്നരാടം വർഷം കൊടി കായ്ക്കുന്നത്.
ഓക്കെ, ചേട്ടായി പറഞ്ഞിരുന്നു ഈ ഒന്നരാടം വർഷം കായ്ക്കുന്നത് കൊടിക്ക് റെസ്റ്റില്ലാത്തതുകൊണ്ട് അവർ സ്വയം റെസ്റ്റ് എടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ,
ഇല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒന്നരാടം വർഷം കായ്ക്കാതെ വർഷാവർഷം കായ്പ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
വർഷം വർഷം കായ്പ്പിക്കാൻ അതാണ് അതിൻ്റെ അകത്ത് പറഞ്ഞതിൻ്റെ മെയിൻ ഉദ്ദേശം. നമ്മൾ റെസ്റ്റ് കൂടുതൽ പരമാവധി നേരത്തെ കൊടിയിൽ നിന്ന് ലോഡ് ഇറക്കുക എന്നുള്ളതാണ്.
ആദായം എടുക്കുക. ആ
അതായത് കുരുമുളക് പരമാവധി മാക്സിമം നേരത്തെ പറിച്ച് മാറ്റുക. മാറ്റുമ്പോൾ നമുക്കൊരു പന്നൂറ് പോലുള്ള കൊടികളെ സംബന്ധിച്ച് ഒരു മൂന്ന് മാസങ്ങൾ റെസ്റ്റ് കിട്ടണം.
ഓക്കെ.
അപ്പോൾ ഈ റെസ്റ്റ് ഇല്ലാതെ വരുന്നതാണ് ഈ കൊടി പിറ്റേ കൊല്ലം കായ്ക്കാതെ വരുന്നത്.
ആ ചില സമയത്ത് ഫെബ്രുവരി വരെ കടന്നു പോകും മുളക് പറിക്കാൻ, ഫെബ്രുവരി മാർച്ച് വരെ പോകും.
ആ കടന്നു പോകും. ഫെബ്രുവരി മാർച്ച് വരെ മാർച്ച് വരെയൊക്കെ പോകാറുണ്ട്. അങ്ങനെ വന്നെങ്കിൽ പിറ്റേ കൊല്ലം ഒട്ടും കാ കാണില്ല.
ഓക്കെ
ആ അപ്പോൾ അത് നമ്മൾ അതുകൊണ്ടാണ് ഈ നമ്മൾ മാർച്ച് ഏപ്രിൽ നനയുടെ ഒരു പ്രസക്തി. കാരണം അന്ന് അങ്ങനെ ആയിരിക്കുമ്പോൾ നേരത്തെ തിരിയും വീഴും മണിയും പിടിക്കും.
ഓക്കെ ഓക്കെ
അപ്പം ഈ മഴക്കാലത്തിന് മുമ്പ് ചരട് വീണാൽ അതിൻ്റെ ഗുണം നേരത്തെ ഒരു ചൂടുള്ള സമയത്ത് ചരട് വീണാൽ മാക്സിമം മണി പിടിക്കും.
ഓക്കെ.
അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ മണി പിടിച്ച് നേരത്തെ ഒരു ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്കും മുളക് പറിക്കാറാവും.
ആ ഹാ ഹാ പറിക്കാറാവും, പറിച്ച് പറിച്ചു വരാൻ
അപ്പോൾ ജനുവരിയോട് കൂടി കൊടിയൊന്ന് പറിച്ചു വിടണം. അപ്പോൾ അല്പം പിഞ്ച് വന്നാലും നമ്മൾ തെറ്റില്ല, അത് പറിച്ചു വിടുന്നത് നമുക്ക് നഷ്ടമില്ല, ലാഭമുള്ളൂ. അപ്പോൾ നമുക്ക് പറിച്ചു വിടുന്നുണ്ട് കൊടിയെ വീണ്ടും ഒരു റെസ്റ്റ് കൂടുതൽ കിട്ടും.
ലാഭമുള്ളൂ. അറിയും,
കൂടുതൽ കിട്ടുമ്പോൾ പിറ്റേ കൊല്ലവും കായ്ക്കും. അതാണ്.
മനസ്സിലായി മനസ്സിലായി. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഈ തിരി ഇടുന്നതിന് മുൻപായിട്ടോ തിരി ഇട്ടതിന് ശേഷമോ ഏതെങ്കിലും ഫോളിയാർ വളങ്ങൾ കുരുമുളക് ചെടിയെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഫോളിയാർ വളങ്ങൾ ഇലകളിൽ തളിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം വെച്ചാൽ അതിൻ്റെ അകത്ത് മെയിൻ നമ്മൾ ഈ തിരി കൊടി തളുക്കുന്ന സമയത്ത് തളുക്കാനായിട്ട് നമ്മൾ ഈ നനച്ചു തുടങ്ങുമല്ലോ.
യെസ്,
നനച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു ഒരാഴ്ചയോളം കഴിയുമ്പോൾ നമ്മൾ പോളിയാർ വളങ്ങൾ കൊടുക്കണം. അതായത് ഇത് കൊടി തളുക്കുന്നതിനാണ്. ആ പോളിയാർ അതുപോലെ പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെങ്കിൽ അതുപോലെ ആ കൂടെയുള്ള ആമിനോസോ ആമിനോസ് തളുക്കാൻ പറ്റിയ ആമിനോസോ അങ്ങനെയുള്ള ഹോർമോൺ കൂട്ടി കൊടുത്തു കഴിയുമ്പോൾ കൊടി നന്നായിട്ട് തളുക്കും. തളുത്ത് തിരി വീഴും. തിരി വീണിട്ട് പിന്നെ ഒരു രണ്ടാഴ്ചയോളം മൂന്നാഴ്ചയ്ക്ക് ഇടയ്ക്ക് ശേഷം നമ്മൾ ഈ തിരി വീണിട്ട് മണി പിടിക്കാനായിട്ട് പോളിയാർ പത്തൊമ്പതോ അല്ലെ പതിമൂന്നോ അങ്ങനെയുള്ള പോളിയാറും പിന്നെ നമുക്ക് ഈ ചരടയിൽ മണി പിടിക്കാനായിട്ട് മണി ചെറിയ സെറ്റിങ്സ് അതിനുവേണ്ടി നമ്മൾ ഒരു ഹോർമോൺ കൂട്ടി ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോത്തിൽ ഒരു മണി പോലും പാഴ് വരികയില്ല.
ആ സെറ്റിങ്സ്. ഓക്കെ, ഏത് സ്പ്രേ ആണ് നമ്മൾ ബേസിക്കലി സാധാരണ നോർമലി കൊടുക്കാറ്?
സാ നോർമലി ഏത് അതായത് ഹോർമോൺ പൂ പിടിക്കാനുള്ള പൂ പിടിക്കാനുള്ള ഏത് എന്തെങ്കിലും ഹോർമോൺ ഉണ്ട്, ഏതെങ്കിലും ഹോർമോൺ പോളിയാറിൻ്റെ ആ അതെ അതെ പോളിയാറിൻ്റെ കൂടെ പോളിയാർ വളത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്.
ഏതെങ്കിലും ഹോർമോൺസ് കൊടുത്ത് അത് നമ്മളിപ്പോൾ ലോക്കലി അവൈലബിൾ ആയിട്ടല്ലേ യൂസ് ചെയ്യാവുന്നതാണ്.
ആ ചെയ്യാം. ആ തീർച്ചയായിട്ടും ആ രണ്ട് സ്പ്രേയിലും നോട്ടത്തിലാണ് നമ്മൾ പരിചരണത്തിലാണ് കുരുമുളക് നമുക്ക് ശരിക്കും ഈൽഡ് കൂടുതൽ കിട്ടുന്നത്.
ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു
ആ രണ്ട് ആ
ഇതിലൂടെ തിരി വന്നതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ നനച്ചു കൊടുക്കുന്നതും നല്ലതല്ലേ പോളിനേഷന് വേണ്ടിയിട്ട്?
നല്ല നനച്ചു കൊടുക്കണം, നല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നനച്ചു കൊടുക്കണം. നനച്ച് സമയാസമയം നനച്ചു കൊടുക്കണം.
ഓക്കെ,
പിന്നെ അതിൻ്റെ അകത്ത് ആരും ശ്രദ്ധിക്കാത്തൊരു പ്രശ്നമുണ്ട്.
ആ
കാരണം വെച്ചാൽ നമ്മൾ സാധാരണ തിരി പിടിച്ച് മണിയും പിടിച്ച് കഴിഞ്ഞിട്ടാണ് ചാണകപ്പൊടി ഇങ്ങനെയുള്ള വളങ്ങൾ ചെയ്യുന്നത്.
ആ ആ
അത് മണ്ടത്തരമാണ്, അത് ഒരിക്കലും ഇല്ല. കാരണം വെച്ചാൽ അത് കൊടുക്കേണ്ടത് മൂന്ന് നാല് മാസം മുമ്പേ അത് കൊടുത്തിരിക്കണം, എങ്കിലേ നമുക്ക് തിരിയൽ വരുള്ളൂ.
അതായത് പ്രസവത്തിന് ശേഷമല്ല രക്ഷ കൊടുക്കണ്ടേ, പ്രസവത്തിന് മുൻപ് ആരോഗ്യമുള്ള ഇല്ലേ, ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം.
ആ ആ അതെ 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 തീർച്ചയായിട്ടും അത് ആ ഉണ്ടാക്കി ആ അതെ അത് ആ ഒരു കാര്യം അത് ആ ഒരു മെത്തേഡാണ് ഇതിന്.
ആരോഗ്യമുള്ള യുവതി വേണം പ്രസവിക്കാനെന്ന് പറഞ്ഞ പോലെ സിമ്പിളായിട്ട്.
കാരണം വെച്ചാൽ ആ ആ വന്ന് പരിപാലിക്കപ്പെടാം.
എല്ലാവരും ഇത് അങ്ങനെയല്ല, ഇതെല്ലാം വന്നതിന് ശേഷം അതിനെ പരിപാലിക്കുമ്പോൾ ആ
പക്ഷെ നമുക്ക് കൂടുതൽ തിരി കൂടുതൽ വീഴിക്കാനായിട്ട് ചെയ്യുന്ന എന്നാണ്. കാരണം നമ്മൾ നവംബർ ഡിസംബർ മാസമോ ഈ ചാണകപ്പൊടി ഇങ്ങനെയുള്ള കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് മഴയില്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് നനച്ച് വിടേണ്ടി വരും.
ഓക്കെ
നമുക്ക് അത്യ മെയിനായിട്ട് അത്യാവശ്യം കുറച്ച് വെള്ളം നമ്മൾ സ്റ്റോക്ക് നമ്മുടെ കസ്റ്റഡി വേണം വേണം കാരണം ബേസിക്കലി വേണം.
ഓക്കെ വേണം, ബേസിക്കലി വേണം.
കാരണം ആ
ഓക്കെ, അത് നമ്മൾ നവംബർ ഡിസംബറിൽ വളത്തിൻ്റെ കാര്യം വിട്ടുപോയായിരുന്നു. ഓക്കെ, ഇത് ശരിക്കും നമ്മളിങ്ങനെ ഒരു ചോദ്യോത്തരവേളയായിട്ട് വയ്ക്കുമ്പോൾ correct one by one by ആയിട്ട് പറയണമെന്നില്ല, ഇതിങ്ങനെ പറഞ്ഞ് വരുമ്പോഴേ കിട്ടുന്നുള്ളൂ.
പറയണമില്ല. അതെ തീർച്ചയായും കിട്ടുന്നുള്ളൂ.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൺസൾട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്.
ആ അതെ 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 ആ ആ ഉവ്വ.
ഓക്കെ, അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ വളം കൊടുത്ത് നനച്ചു കൊടുക്കുക, അതിന്
ആ പ്രത്യേകിച്ച് മറ്റേ ജൈവവളങ്ങൾ ജൈവവളം രാസം രാസവളം നമ്മൾ മാർച്ച് ഏപ്രിൽ നനയുള്ളതുകൊണ്ട് ആ കൂടെ കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
ജൈവവളങ്ങൾ കൊടുക്കാൻ പറ്റും.
ചുവട്ടിൽ കൊടുക്കണം, ചുവട്ടിലോ നമ്മൾ സ്പ്രേ ചെയ്തു. അത് ഒരിക്കലും മാർച്ച് ഏപ്രിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഉച്ച പല സമയത്ത് കൊടുക്കാൻ പാടില്ല, കാരണം ചൂട് കൂടുതലുള്ള സമയത്താണ്, അത് ദോഷം ചെയ്യും.
ഓക്കെ, വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം
വൈ നാല് മണിക്ക് ശേഷം ഊഷ്മാവ് കുറയുന്ന സമയത്ത് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്.
കൊടുക്കുക, അപ്പോൾ രാത്രിയിൽ അത് അബ്സോർബ് ചെയ്തോളും.
അപ്പോൾ ആ അത് ചെയ്തോളും.
ഓക്കെ ഓക്കെ,
അതാണ് അങ്ങനെ ഗുണമുണ്ട്. നമുക്ക് ചൂട് കൂടുതലുള്ള ആ സമയത്തൊക്കെ മുപ്പത് ഡിഗ്രി മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലൊരു ചൂട് ചൂടാണ്, അത് തീർച്ചയായിട്ടും ആ സമയത്ത് കൊടുക്കാൻ പാടില്ല.
ചൂടുണ്ട്. യെസ് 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 യെസ്,
അത് നമ്മൾ ഈ അത് ഈ ഇപ്പോൾ ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ ഈ ആ ചാണകപ്പൊടിയും അതുപോലെ ആട്ടിൻകട്ട കൊടുക്കുന്നത് ഈ നവംബർ ഡിസംബർ മാസം കൊടുക്കുമ്പോൾ അത് മൂന്നാല് മാസം വേണം ഇത് വളമായിട്ട് മണ്ണിലേക്ക് ചേരണമെങ്കിൽ.
ആ മനസ്സിലായി
അപ്പോൾ അതാണ് മാർച്ചിൽ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടും, തിരിയൽ അതിൻ്റെ ഗുണം കിട്ടും.
മനസ്സിലായി.
ആ തിരി വീഴുമ്പോൾ തിരിയൽ അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ആ സമയത്ത് വളം കൊടുക്കണം.
ഓക്കെ,
അത് അത് ആർക്കും തന്നെ ചെയ്യാ ആരും തന്നെ ചെയ്യാറില്ല, അത് ചെയ്യാറില്ല.
ചെയ്യാറില്ല. അത് അത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ തിരി ഉണ്ടാവുന്നു, അതിൽ മണി ഉണ്ടാവുന്നു, മണി സെറ്റിങ്സ് ഉണ്ടാവുന്നു.
ആ പണി തെറ്റി.
ആ മണി അതല്ലെങ്കിൽ ഒരു വലിയ ഒരു മണി ഒരു തിരി ഉണ്ടാകുന്നു, തിരിയിൽ ആകെ ഒരു പത്തോ ഇരുപതോ മണി, തിരി എം ടി ആയിട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥ.
അതെ, മണി മണി അതെ അതെ. അതിൻ്റെ ഒരു നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരട്ടി തൂക്കം കിട്ടേണ്ടടുത്ത് പകുതി പോലും കിട്ടുകയില്ല.
അതെ, ഒരു തിരിയിൽ പകുതി കുരുമുളക് ഉണ്ടാകാണ്ട് വന്നു കഴിഞ്ഞാൽ ടോട്ടൽ കുരുമുളകിൽ ഇപ്പോൾ പത്ത് കിലോ ഉണ്ടെങ്കിൽ അഞ്ച് കിലോയിലേക്ക് പോകും.
അതെ അതെ, പോകും. അതുപോലെ നമുക്ക് പരമാവധി ചോട്ടി വളം കൊടുക്കാതെ നമുക്ക് പോളിയാറായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.
കൂടുതൽ ചെടിക്ക് ഉപകാരം കിട്ടും.
കൂടി ആ കാരണം നമുക്ക് അതെ മണ്ണിൻ്റെ ആ ആമ്ലാമത്തിൻ്റെ പ്രശ്നങ്ങളും അത് വളരെ കുറവുണ്ട് അങ്ങനെ കൊടുക്കുന്നത്.
ഓക്കെ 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 നമുക്ക് ഈ വേരുകേട് പോലെയുള്ള സംവിധാനങ്ങൾക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത്?
വേരുകൂടെ അന്ന് കൃത്യ കൃത്യമായിട്ടൊരു ചോദ്യമാണ്. ഏറ്റവും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു കാര്യമാണ് ആൾക്കാർ കൃഷിക്കാർ കൃഷിയെ സംബന്ധിച്ച്.
അതെ, കാരണം ഒരൊറ്റ ദുർതോട്ടം വന്നു പോയി, ദാ പോയി.
പോയി തീർന്ന് തീർന്നു പോയി തീർന്നു പോയി എന്ത് ചെയ്താലും ചിലപ്പോൾ കിട്ടില്ല. കാരണം ഒരു തോട്ടം മൊത്തം പോകണമെങ്കിൽ അത് മതി
അതെ, അതുകൊണ്ടാണ് ഒരുപാട് കർഷകർ മടിച്ചു നിൽക്കുന്നത് ഇപ്പോഴും.
മടിച്ചേക്കുന്നത്.
അതെ അതെ
നമ്മൾ അതിൻ്റെ അകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട എല്ലാവരും കുരുമുളക് ഇട്ട് മൂന്നും നാലും വർഷം കായലേക്ക് വരുമ്പോഴാണ് ഇത് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
അതെ.
അത് പോരാ, കാരണം നമ്മൾ തൈ വെക്കുമ്പോൾ പോലെ ഇങ്ങനെയുള്ള ഫംഗസൈഡുകൾ ചെയ്ത് കൊടുക്കണം.
ഓക്കെ,
കാരണം ജൈവ ഫംഗസ് ഉണ്ട്, സൂഡോമോണസ്, ട്രൈക്കോഡർമ ഇങ്ങനെയുള്ളത് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ കൂടുതലായിട്ട് പ്രശ്നമുള്ള മേഖലയിൽ നമ്മൾ സി ഒ സി അങ്ങനെയുള്ള ഇടയ്ക്ക് ട്രിൻ ചെയ്യും, തിരിച്ച് ഒഴിച്ചു പോകും.
ഡ്രഞ്ച് ചെയ്യും, ഒഴിച്ചു കൊടുക്കും,
അത് നമ്മൾ എല്ലാ കാലവർഷത്തിനും മുമ്പായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം കൊടുത്തിരിക്കണം അത് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്.
കൊടുത്തിരിക്കണം. ഓക്കെ, മാർച്ച് ഏപ്രിലിൽ നനച്ചു കൊടുത്തു, വളം കൊടുത്തു എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഇപ്പം നമ്മൾ നല്ല വെയിലുള്ള സമയമാണല്ലോ മാർച്ച് ഏപ്രിൽ എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഈ സമയത്ത് ഇപ്പം ഞാൻ ഒരു പ്ലാവിലാണ് അല്ലെങ്കിൽ പയ്യാനിയിലാണ്, ഇപ്പോൾ പയ്യനുള്ളിൽ ഇല ഉണ്ടാവും, പ്ലാവിനുള്ള ഇലയുണ്ടാവും, മറ്റേതെങ്കിലും മരങ്ങളിലാണെങ്കിൽ അതിനുള്ള ഇലയുണ്ടാവും.
ഉണ്ടാവും.
ഈ ഇല നമ്മൾ നിലനിർത്തണോ ഇറക്കി കൊടുക്കണോ?
ഇതൊരു കാരണവശാലും നിലനിർത്താൻ പാടില്ല. കാരണം വെച്ചാൽ കൊടി ഏറ്റവും വളർച്ച കിട്ടുന്ന സമയമാണ്.
പാടില്ല.
കൊടി തളുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെയ്ഡ് ഉണ്ടെങ്കിൽ തളുക്ക കുറയും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഈ മരങ്ങൾ, ചില്ലുകൾ, കമ്പുകൾ നമ്മൾ കോതി കൊടുക്കണം.
ഓക്കെ,
എറുമ്പ് ഷെയ്ഡ് ഇറക്കി കൊടുക്കണം.
ആ
നന്നായിട്ട് ഇറക്കി കൊടുത്തെങ്കിലേ കൊടി മാക്സിമം തിരി വീഴുള്ളൂ.
ഓക്കെ,
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആ സമയത്ത് ചെയ്യാറില്ല. അപ്പോൾ ചൂട് കൂടിയാലും നമുക്ക് പ്രശ്നമില്ല. കാരണം മഴയില്ലെങ്കിൽ നമ്മൾ വെള്ളമുണ്ടല്ലോ, നനച്ചു കൊടുത്താൽ മതി.
നനച്ചു കൊടുത്താൽ മതി. ആ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ.
ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കാരണം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം തീർച്ചയായിട്ടും ആ ഒരു ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസം മൂന്ന് ഈ മൂന്ന് മാസം നമ്മൾ ശരിക്കും കൃത്യമായിട്ട് ചെയ്യേണ്ട പോലെ ചെയ്തെങ്കിൽ മാത്രം നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
ഓക്കെ, അതിൽ വിട്ടുവീഴ്ചയില്ല, റിസൾട്ട് കിട്ടി കിട്ടത്തുള്ളൂ.
അല്ലാതെ നമ്മൾ അവസാനം പോയി ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. കാരണം ചെറിയ തുടക്കമാണ്, കുരുമുളകിൻ്റെ കായയുടെ ആരംഭമാണ് ആ സമയം.
ഓക്കെ
ആ സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കുന്ന സമയമാണ്.
ഓക്കെ ഓക്കെ,
ആ സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള പരിപാലനം, കാരണം ഷെയ്ഡുകൾ കൂടെ അമിതമായിട്ട് ഷെയ്ഡുള്ളിടത്ത് പരമാവധി ഷെയ്ഡ് നമ്മൾ ഇറക്കി കൊടുക്കണം.
ഇറക്കി കൊടുക്കുന്നതാണ് കുരുമുളകിന് ഏറ്റവും മികച്ചൊരു തീരുമാനം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
നമ്മളൊരു വർഷത്തെ പരിചരണം കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പോൾ നമ്മളിതിൽ നടീൽ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയുള്ള കുരുമുളക് തൈകൾ ചെടികളാണ് നമ്മൾ വാങ്ങേണ്ടത്? അതുപോലെ തന്നെ ഈ ഒരു എത്ര അടി അകലത്തിലാവണം നമ്മൾ ചെടികൾ നടേണ്ടത്?
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം ഇത് നമ്മൾ നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് കിട്ടുന്ന ആദായം അത് നമുക്ക് നൂറ് കോടി ഇട്ടാൽ നൂറ് കോടി നിന്ന് ഒരേ മേനി കായ്ക്കുന്ന തരത്തിലായിരിക്കണം.
അതെ
അപ്പോൾ നമുക്ക് അത് എന്നാലേ അവിടെ നമുക്ക് കൃത്യമായിട്ടൊരു തൂക്കം കിട്ടുള്ളൂ.
അതെ
നമ്മൾ ഈ സെലക്ട് ചെയ്തുമ്പോൾ നല്ല ഉൽ അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് തൈകൾ ആ തീർച്ചയായിട്ടും നമ്മൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഹൈബ്രിഡൈസേഷൻ ചെയ്ത ചെടികൾ. ആ ഓക്കെ.
അതുപോലെ ഇതിൻ്റെ അകലം അകലം പലരും പലതരത്തിലാണ്. ഇതിന് കൃത്യമായിട്ടുള്ള അകലം ആർക്കും തന്നെ അറിയത്തില്ല. അതാണ് അതിന് മെയിൻ പ്രശ്നം.
ആഹാ ഉവ്വ.
നമ്മൾ ആറടിക്ക് ഇടുന്നവരുണ്ട്, അഞ്ചടിക്ക് ഇടുന്നവരുണ്ട്, ഏഴടിക്ക് ഇടുന്നുണ്ട്.
ആ
ഇതൊന്നും കൊടിയൊന്നും നമുക്ക് കാ കിട്ടില്ല. കാരണം ഇത് ഉയരം പൊക്കം പൊക്കം വർദ്ധിക്കും തോറും കൊടി അടിയിലേക്കുള്ള വെളിച്ചം കുറയും.
കുറയും.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി കുറഞ്ഞത് ഒമ്പതല്ല പത്തടി അകലം നമ്മൾ മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം.
പത്തടി അകലം അല്ലെങ്കിൽ ഒൻപതടി അകലം ഏറ്റവും കുറഞ്ഞത്.
ആ അന്ന് ഒമ്പടി ഒമ്പടിയല്ല പത്തടിയിലും കൊടുത്തിരിക്കും.
ഒൻപതടി ചെടികൾ തമ്മിലും പത്തടി ലൈൻ തമ്മിലും ആയാൽ ബെസ്റ്റ്.
പത്ത് അല്ല ആ ബെസ്റ്റ്. അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഗുണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടിക്ക് കൂടുതൽ റൗണ്ട് റൗണ്ടിൽ വളരാൻ പറ്റും, കൂടുതൽ ഈൽഡ് കിട്ടും, മുളക് കൂടുതൽ കായ്ക്കും.
ഈ പത്തടി അകലത്തിൽ വയ്ക്കുന്ന ചെടി എത്ര അടിയിലാണ് ചേട്ടാ കട്ട് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നത്?
പത്തടി അകലമാണെങ്കിൽ ഒരു ഇരുപത് അടി പൊക്കം വരെ വിടാം, പൊക്കം പൊക്കം വിടാൻ പറ്റും.
ഇരുപതടി പൊക്കം വരെ നമുക്ക് സുഖമായി വളർത്താം. ഇപ്പോൾ ഇരുപത്തഞ്ചടി മുപ്പതടി വളർത്തുന്നതിൽ പന്ത്രണ്ട് അടിയിലേക്ക് മാറ്റുക.
പന്ത്രണ്ട് പന്ത്രണ്ട് തീർച്ചയായിട്ടും അതായത് കൃത്യമായ കണക്കാണ്.
ആഹാ.
കാരണം നമ്മൾ ഉയരം കൂടുന്നതനുസരിച്ച് നമ്മൾ അകലം കൊടു പാലിക്കണം.
അകലം കൂടണം. ഇത് ആൾക്കാർ നേരെ തിരിച്ചാണ് ചേട്ടാ ചെയ്യുന്നത്.
തിരിച്ചാണ്. അതെ അതെ.
മാക്സിമം ചെടി ഒരു ഏക്കറിൽ നടുക,
ചെടി ഏക്കറിന് ഒരു എണ്ണം കൂട്ടുക.
എണ്ണം കൂട്ടുക.
എണ്ണം കൂടുമ്പം കൊടി അടുത്തടുത്ത് പോകും.
ആ കായ്ക്കില്ല,
അടുത്തടുത്ത് പോകുമ്പം ആ മോ കായില്ലെന്നാകും. കാരണം വെളിച്ചക്കുറവുണ്ട്. താഴോട്ടുള്ളപ്പം മുകളിൽ മുകളിലത്തെ സൈഡേ കായ്ക്കുള്ളൂ, അടിയിലേക്ക് കാ കുറവായിരിക്കും, തീരെ കുറവായിരിക്കും. നമുക്ക് പണി ഇരട്ടിയാവും.
തീരെ കുറവ്. അതെ അതെ.
നമ്മൾ പണിഭാരം നമുക്കിത് ഇരട്ടിയാവുകയും ചെയ്യും.
ഓക്കെ.
അതാണ് ആ
ചെടികളുടെ എണ്ണം കുറവാണ്, സംരക്ഷണം എളുപ്പമാണ്.
എന്തോ
ചെടികളുടെ എണ്ണം കുറവാണ്, സംരക്ഷണം എളുപ്പമാണ്.
അതെ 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 തീർച്ചയായും എളുപ്പമാണ്, എല്ലാം എളുപ്പമാണ്.
ഓക്കെ.
അതുപോലെ തിരി കൊഴിച്ചിൽ അടു അടുത്ത് നിൽക്കും തോറും വെളിച്ചം കുറയുമ്പോൾ തിരി കൊഴിച്ചിൽ കുറയും, അടുത്തേക്ക് കൂടും കൂടും വെളിച്ചം കുറയുമ്പോൾ തിരി കൊഴിച്ചിൽ കൂടും.
കൂടും കൂടും.
അതുപോലെ മറ്റും ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ.
അപ്പോൾ നമ്മൾ പണിയെടുത്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു പത്തടി അകലമാണ് സ്വാഭാവികമായിട്ടും നിർദ്ദേശിക്കപ്പെടുന്നത്.
തീർച്ചയായും പത്തടി. അതെ അതെ അതെ
ഇപ്പോൾ നമ്മൾ കുരുമുളക് ചെടി സെലക്ട് ചെയ്തു, പറഞ്ഞ പണിയെല്ലാം ചെയ്തു.
അതെ
നമുക്കൊരു ഏക്കർ സ്ഥലത്ത് നിന്ന് എത്ര കുരുമുളക് കിട്ടാനാണ് സാധ്യത? നമുക്കൊരു വർഷത്തെ ഒരു വരുമാനം, എറൗണ്ട് ഒരു വരുമാനം എത്രയാണ്?
തീർച്ചയായും. അത് ഇന്ന് നമ്മൾ ഇന്ത്യയിൽ പോലും അത് ആരും ഒരു കണക്കൂട്ടുന്നത് പല അഭിപ്രായക്കാരാണ്.
ഉവ്വ.
പക്ഷെ നമുക്ക് നന്നായിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ കുരുമുളക് കുരുമുളക് പ്ലാന്റ് ചെയ്താൽ നമുക്കൊരു മൂന്ന് ടണ്ണിന് മുകളിൽ ഒരു ഏക്കറിൽ നിന്ന് കിട്ടും.
ആ ഓക്കെ
പക്ഷേ അന്നൊന്നും ആർക്കും എടുക്കാൻ കാരണം കൃത്യമായിട്ടുള്ള പരിപാലനം ചെയ്യേണ്ട പോലെ ചെയ്യാൻ പറ്റുന്ന പറ്റാത്തതുകൊണ്ട് ആർക്കും എടുക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
പക്ഷേ ഇത് അഞ്ച് ടണ്ണ് പത്ത് ടണ്ണ് കിട്ടുന്നവർ വെറുതെയാണ്, അങ്ങനെയൊന്നും കിട്ടില്ല. കാരണം വെച്ചാൽ അതൊന്നും ഒരിക്കലും കിട്ടുന്നതല്ല കുട്ടി.
കുരുമുളക് വെറുതെ കൂട്ടിയിട്ടുണ്ട് ഒരുപാട് കൊണ്ടുപോയി.
അതെ അതെ. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒരു കണക്കൂട്ടലാണ്. കാരണം കൃത്യമായിട്ട് അറിയത്തില്ലാതെ ഓരോ ഓരോരുത്തരും കണക്കൂട്ടുന്നതിൻ്റെ പ്രശ്നമാണത്.
അതെ അതെ അതെ.
നമുക്കൊരു ആവറേജ് ഒരു മൂന്ന് ടൺ മുളകിന് മുകളിൽ
അവർ മൂന്ന് ടണ്ണ് ശരിക്കും ഒരു ഒരു കർഷകൻ, ഇതാണ് ശരിക്കും ചേട്ടൻ കൺസൾട്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും സാധാരണ കൺസൾട്ട് ചെയ്യുന്നവരാണ് മാക്സിമം കയറ്റി പോകുന്നത്.
ഓ
ചേട്ടാ അഞ്ച് ടണ്ണ് പുട്ടുപോലെ എടുത്തരാന്നൊക്കെ പറയും പറയും അത് പോസിബിലിറ്റി ഇല്ല, ഉണ്ട്.
അതെ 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 അത് അങ്ങനെ പറയും. കാരണം അത് അങ്ങനെ പറയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇത് നടപടിയുള്ള കാര്യം എന്ന് പറയുന്നത് ഈ മൂന്ന് ടൺ നമ്മൾ പ്രതീക്ഷിച്ച് പോയാൽ മതി.
അല്ല ഇല്ല ഇല്ല ആ മൂന്ന് അത് ആവറേജ്.
ടു ടു ത്രീ ടണ്ണ്
അതെ അതെ. പിന്നെ അതിന് മുകളിലേക്ക് സാഹചര്യം ഒത്തു ഒത്തു വന്നാൽ ചിലപ്പോൾ അതിന് മുകളിലേക്കും കിട്ടും കിട്ടും.
കിട്ടും. അത് ചെടിയുടെ ഉയരം കൂടി നല്ല ഈൽഡ്, അനുയോജ്യമായ കാലാവസ്ഥ, ഫലപുഷ്ടി, ഇതെല്ലാം കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുക.
ആ അതെ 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 കാലാവസ്ഥ, മണ്ണിൻ്റെ എല്ലാം ഇതെല്ലാം ഫലപുഷ്ടി എല്ലാം നോക്കി തീർച്ചയായിട്ടും
അപ്പോൾ ആരും വെറുതെ മറ്റേ മുട്ടക്കച്ചവടമല്ലല്ലോ, അതായി പോകരുത് അല്ലേ?
ആയി അതെ അതെ
അതായത് ഇടിപിടിയുന്ന ഒരു അഞ്ച് ടൺ ഉണ്ടാവുക, കോഴ ലക്ഷങ്ങളുടെ വരുമാനം അങ്ങനെയൊന്നുമില്ല.
അതെ അതെ അതെ
ഒരു രണ്ട് തൊട്ട് മൂന്ന് ടൺ, മൂന്ന് ടൺ ഉറപ്പായിട്ടും കിട്ടും അല്ലേ?
അതെ തീർച്ചയായിട്ടും ആവറേജ്.
ആ ഒരു രീതിയിലാണ് kurumulaku krishi ചെയ്തു പോകേണ്ടത്.
ആ അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് kurumulaku krishi ചെയ്യേണ്ടത്. ഇത്തരം നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ നമ്മളിപ്പം ഒരു കലണ്ടറായിട്ടാണ് സംസാരിച്ചതെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അതിൽ വിട്ടുപോയിട്ടുണ്ടാവാം.
ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, കൂടുതൽ അറിയേണ്ട ആൾക്കാർ നമ്മുടെ ബിജു ചേട്ടായിനെ നേരിട്ട് വിളിക്കുക. അദ്ദേഹം കുരുമുളകിൻ്റെ തോട്ടങ്ങൾ വന്ന് സന്ദർശിച്ച് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യുന്നുണ്ട്, കൺസൾട്ട് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ നമ്മൾ വേണ്ടി ഇങ്ങനെ ഒരുപാട് ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ച ചേട്ടായി കർഷകർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാമോ, ചെയ്തു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പൈസ പോലും വാങ്ങാതെ നമുക്ക് വേണ്ടി ആ വീഡിയോ ചെയ്തു തന്നൊരു വ്യക്തി കൂടിയാണ്. എൻ്റെ പ്രത്യേകം എൻ്റെ യൂട്യൂബ് ചാനലിലെ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ചേട്ടായി, thanks for your time.
Thanks thank okay.
Thank you.